ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. അപ്പൊ നമ്മളിതാ ഇപ്പൊ നല്ലൊരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. വേറെ എവിടെയല്ല, ഞങ്ങളെ നാട്ടിൽ തന്നെ പൊന്നാനി Beeyam കായലിലാണ് ഉള്ളത്. അപ്പൊ രാവിലെ ഞങ്ങള് വെറുതെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുട്ടികളൊക്കെ ആയിട്ട് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് ഇവിടെ. ഓക്കെ, ഇവിടെയാണ് കേട്ടോ പണ്ട് വെള്ളം കളിയൊക്കെ നടക്കാറുള്ളത്. നല്ല രസാ. അപ്പൊ Beeyam കായലിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും വിചാരിക്കണേ. അറിയുന്നവരൊക്കെ കമന്റ് ചെയ്യാട്ടാ. അപ്പൊ നമ്മളിതാ കുട്ടികളൊക്കെ ദാ അവിടെ കളിയിലും ഒക്കെയാണ്. പിന്നെ എല്ലാവരും പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്താ? പെരുന്നാളൊക്കെ ആവാനായില്ലേ? ഞാനിപ്പോ ദാ ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് Inlaws clothing എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് കേട്ടോ അവര്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സ്, അതായത് ഫുൾ സ്റ്റിച്ച്ഡ് ആണ്. പിന്നെ ഇങ്ങനെ ഒരു ഫ്ലെയർ ടൈപ്പിൽ വരുന്ന ടോപ്പും പിന്നെ സ്ട്രെയിറ്റ് പാന്റും ഷോളും ആണ്. ഓക്കെ, ഫുൾ കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നല്ല നല്ല ഇഷ്ടമായി എനിക്കിത്, നല്ല കളറും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞോ ഇല്ലേന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവരെ പേജ് ഒന്ന് വേഗം പോയി ചെക്ക് ചെയ്ത് നോക്ക്, കാണാൻ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ. ഓക്കെ, ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പൊ ഞാൻ കേശനെ എടുക്കാതെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കേശ സുഖമായിട്ട് ഉറങ്ങുന്ന ടൈമാണിപ്പോൾ. അപ്പൊ ആള് ഉറക്കത്തില്ല. അപ്പൊ ഞങ്ങള് മോളെ അവിടെ ഉറക്കിയിട്ട് ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. പിന്നെ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് പറയാണ്, എല്ലാവരും ചോദിക്കലുണ്ട് ഹസ്ബൻഡിന് എന്താ ജോലി എന്നുള്ളത് കേട്ടോ. ഒരു വീഡിയോയിൽ ചിലപ്പോൾ കുറേ കമന്റ്സ് കാണലുണ്ട്. ഞാൻ എല്ലാത്തിനും നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് ഡോക്ടറാണ് കേട്ടോ. തെയ്യാലയിലും തിരൂരങ്ങാടിയിലുമാണ് വർക്ക് ചെയ്യണത്. പിന്നെ എല്ലാവരും ചോദിക്കണതാണ് കേശ നിങ്ങളെ ആദ്യത്തെ മോളാണോ എന്നുള്ളത്. അല്ല, എനിക്ക് 3 കുട്ടികളാണുള്ളത്. 2 ബോയ്സ് ആണ്, കെൻസ്, കൈഫ്, പിന്നെ മൂന്നാമത്തത് കേശ. ഓക്കെ, അപ്പോൾ നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയണുണ്ടാവില്ല. ഇതൊക്കെ Q&A detail ആയിട്ടൊക്കെ പറഞ്ഞതാണ് കേട്ടോ. നമ്മളെ ഫാമിലി അത് ഇതൊക്കെ പറഞ്ഞതാണ്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി പറഞ്ഞതാണ്. അപ്പൊ ഇതാ ബാക്കിയുള്ളവരൊക്കെ അതാ വരുന്നുണ്ട്. പിന്നെ അവാനും റിയൊക്കെയാണ്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ മൈക്ക് എടുക്കാൻ മറന്നുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് ക്ലാരിറ്റി ചിലപ്പോ കുറച്ച് കുറവായിരിക്കും. ഇവര് കൊളാക്കി. ഞാൻ റീൽസിന് വേണ്ടി കാര്യമായിട്ട് വീഡിയോ എടുക്കുകയായിരുന്നു. പിന്നെ റീൽസ് ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്യാ. ഇൻസ്റ്റഗ്രാമില്
ഫോളോ
Rifina Nasheeth follow ചെയ്യാ, പിന്നെ അതില് കാണാട്ടാ. അപ്പൊ ഞങ്ങളെ നാടെങ്ങനെയുണ്ട്?
പോരാ.
അത്ര പോരാ, അത്ര പോരാ.
നമ്മള് പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ.
ഇല്ല,
നമ്മൾ വന്ന സമയത്ത് ഈ ഇതൊന്നുമില്ല. എന്താണ് ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം.
ഒന്നുമില്ല. ഇപ്പൊ ഭയങ്കര മാറ്റാണ് കേട്ടാ, മാറ്റങ്ങൾ ഇങ്ങനെ വന്നത്
ഞാനിങ്ങോട്ട് വന്നോട് കൂടിയിട്ടാണ് മാറ്റങ്ങൾ ഇങ്ങനെ ഉഷാറായിട്ട് വന്ന്. ചമ്രവട്ടം പാലം വന്ന് എന്തെല്ലാം പുതിയ പുതിയ പദ്ധതികളാണ് ഉണ്ടായത്.
ഉണ്ടായത്. പിന്നെ നമ്മള് കെൻസിനായിട്ട് ഫസ്റ്റ് വന്നത് ഇങ്ങട്ടാ. എന്താ
ബേബീസ് ഡേ ഔട്ടാണ്.
അല്ല, ഹോസ്പിറ്റലിക്കാ.
ഇല്ല, വീട്ടിൽ നിന്ന് 40 കഴിഞ്ഞാണ്ട്
40 കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇങ്ങോട്ടേക്കാ ഇറങ്ങിയത്.
നേരിട്ട് രണ്ട് കാണിച്ചു.
എവിടെ
ഒക്ടോപസിനെ
ഒക്ടോപ്പസ് പറഞ്ഞെന്താ?
പുഴ.
പണ്ട് സ്കൂളില് കുളം കര കളിച്ചതാരൊക്കെ? അത് കുളം, ഇത് കരട്ട. അല്ല, ഇപ്പൊ നിക്കണത് കര, ഇങ്ങോട്ട് ചാടുന്ന കുളം. അവിടെ തന്നെ നിക്കുക. കുളം എന്ന് പറഞ്ഞാ ഇങ്ങോട്ട് ചാടുക. Ready, 1 2 3 start. കര, കുളം, കര. പാലം പാലം ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കട്ടാ, മതി.
ഇത് നിർത്തി ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഞങ്ങളെ മേമ ഒരു സാധനം കളിപ്പിക്കലുണ്ട്. എന്താന്നറിയാ?
എന്താ?
റൗണ്ട് ആയിക്കാൻ പറയും.
ആ
സ്റ്റാൻഡ് അപ്പ് എന്ന് പറഞ്ഞാ നിക്കണം, സിറ്റ് ഡൗൺ എന്ന് പറഞ്ഞാ ഇരിക്കണം.
ആ ആ
ചാടണമെന്നല്ല, ഒരു റൗണ്ട് ആയിക്കും.
ഏ ആ
കയ്പ് കൊടുത്തതിനാ.
ഓക്കെ. അപ്പൊ ഇതാ നമ്മൾ കുറച്ച് ടൈമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ഇനി തിരിച്ചു പോവുകയാണ് കേട്ടോ. എനിക്കില്ല സായിക്കുട്ടി ഉപ്പിലിട്ടതാ.
ഐസല്ല.
യെസ്. ഈ ഒരു സാധനത്തിന് നിങ്ങൾ എന്താ പറയാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാട്ടാ. നമ്മൾ പറയലെന്താ മോനാ? എലന്തക്കച്ചാർന്നാ പറയല്.
തിരൂരങ്ങാടിയില് പുളിയച്ചാറ്.
തിരൂരങ്ങാടിയിൽ ഇതിനെ പുളിയച്ചാർന്ന് പറയും. ആക്ച്വലി ഇതിനെ പുളിയച്ചാർന്ന് തന്നെ കൂടുതലും എല്ലാവരും പറയാ തോന്നുന്നുണ്ട്.
അങ്ങനെ നമ്മളിതാ കുറച്ച് കഴിഞ്ഞ് വീട്ടിലെത്തി ഇവിടെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ചിക്കൻ കബ്സയാണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറേ മുമ്പ് കാണിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. എക്സ്ട്രാ നമ്മൾ കബ്സ മസാല അങ്ങനെ സംഭവങ്ങളൊന്നും ആഡ് ചെയ്യണില്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു കബ്സയാണ്. പിന്നെ അപ്പോൾ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
അങ്ങനെ ഇവിടെ ഇതാ കിച്ചണിൽ ഭയങ്കര പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായാ? ഇത് നമ്മളെ കോഴിയടൻ്റെ മസാല റെഡിയാക്കുകയാണ്. കോഴിയടൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്. അപ്പം അതിനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാതും ബീഫും ഒക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതാ വലിയൊരു ഉരുളി വെച്ചിട്ട് സവാളയൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചിയാണ് കേട്ടോ, പത്മാവതി ചേച്ചി. നമ്മളെ ഫാമിലിയിലെ എല്ലാ വീട്ടിലും പോകുന്ന ഒരാളാണ്, കുറേ കാലമായിട്ടുള്ളതാണ്. അങ്ങനെ ഇതാ ചേച്ചി സവാളയൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോഴിയുടെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ഡ്രൈ ആവണല്ലോ, അപ്പോൾ കുറേ ടൈം ഇത് ഇളക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ ഇൻഗ്രീഡിയൻസൊക്കെ ഇങ്ങനെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഓരോന്നൊക്കെ. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കണില്ല, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വേറെ വീഡിയോസിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം, ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇതാ ഇത് കോഴിയുടെ ഫില്ലിംഗ് ആണ്. ഇത് ഓൾറെഡി ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിപ്പോൾ Kozhiyada ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ ഇതാ മൈദയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് വെച്ച് പരത്തലും ഉണ്ടാക്കലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വല്ലാതെ അങ്ങനെ നൈസാക്കി പരത്തേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. ഭയങ്കര കട്ടി കൂടാനും പാടില്ല കേട്ടോ. അങ്ങനെ ഇതാ റൗണ്ടാക്കി കട്ട് ചെയ്ത് എന്നിട്ട് അതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. അപ്പോൾ ഇതാ കുറേ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഓർഡേഴ്സും ഉണ്ട്, പിന്നെ പെരുന്നാളൊക്കെ ആവാനായില്ലേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇതുപോലെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, കുറച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റണതൊക്കെ. നിങ്ങളവിടെ പെരുന്നാളിന് സ്പെഷ്യലായിട്ട് ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കലുണ്ടോ ഇല്ലയെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വേവിച്ചിട്ടുണ്ട്, എന്നിട്ട് ഫ്രൈ ചെയ്യാണ്. ഇങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടിട്ടാ നല്ല ഡ്രൈ ഫ്രൈ ആണ് ചെയ്യണത്. ചുക്കപ്പത്തിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ചുക്കപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അതിലേക്ക് ഇതാ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുക്കപ്പും ബീഫും കൂടിയുള്ള കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒക്കെ ചെയ്യാണ്. പിന്നെ പെരുന്നാളാവുമ്പോൾ ഇവിടെ അരിയിരപ്പം ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ടെന്നാണ് തോന്നണത്, എനിക്കറിയില്ല. അത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് അരിയിരപ്പം. അതും ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. അരിയിരപ്പത്തിൻ്റെ റെസിപ്പി നമ്മളെ ചാനലിൽ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ ഞാനതൊരു വീഡിയോയിൽ കാണിക്കണ്ട്. നിങ്ങളാരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു അതിൻ്റെ റെസിപ്പി കാണിക്കാനൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, പിന്നെ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെയാണ് പെരുന്നാൾ പലഹാരങ്ങൾ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടാ.
ഇവിടെ വേറെയും ഉണ്ട് കേട്ടോ, ഇനിയും കുറേ കാണിക്കാത്ത പണ്ടത്തെ പലഹാരങ്ങളുണ്ട്. ചിരട്ടിമാല, പിന്നെ വെട്ട് കേക്ക്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാല്ല ഓരോരോ വീഡിയോസിലായിട്ട് ഞാൻ കാണിക്കാം. അങ്ങനെ ഇവിടെ ഇതാ Kozhiyada ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ നല്ല ക്രിസ്പി കോഴിയുടെയാണേ. ഇതാ ചുക്കപ്പവും ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. പെരുന്നാൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ കൊറിയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതാ ഇവിടെ പാക്കിങ്ങൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടാ. അപ്പോൾ ഇതാ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇതൊക്കെ പൊന്നാനി പലഹാരങ്ങളാണ് നമ്മൾ സെയിൽ ചെയ്യണത്. Snack load എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനിയിപ്പോൾ ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം, അതിൽ വാട്സപ്പ് ചെയ്താലും മതി. ഓക്കെ, പിന്നെ ഇതൊക്കെ കുറച്ച് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൊറിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ചട്ടിപ്പത്തിരി, മുട്ടമാല, മുട്ടസുർക്ക അതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ അടുത്തുള്ളവർക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇത് ബിസ്ക്കറ്റപ്പാണ്, ഒരു സ്വീറ്റ് ഐറ്റാണ്. ഇതുകൂടാതെ റവപ്പൂരം, കാജ അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ആയിട്ട് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബോക്സിലാക്കാനേ ഉള്ളൂ. കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ചില സ്ഥലത്ത് ഇങ്ങനെ അപ്പം കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള, അതായത് Kozhiyada, chukkappam, ബിസ്ക്കറ്റപ്പം, അങ്ങനെ കുറച്ച് ഐറ്റംസ്, പിന്നെ ചട്ടിപ്പത്തിരി, മുട്ടമാല, മുട്ടസുർക്ക, അങ്ങനെ എല്ലാം കൂടി ഒരു പാക്കേജായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് സ്നാക്ക് ലോഡിൻ്റെ പേജിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. പലഹാരം ഉണ്ടാക്കലും പാക്കിങ്ങും എല്ലാം കൂടി ആയിട്ടുള്ളതായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. പിന്നെ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.